അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കില്ല എന്ന കോൺഗ്രസ് തീരുമാനത്തിനെതിരെ എൻ എസ് എസ്. രാഷ്ട്രീയം പറഞ്ഞുള്ള ബഹിഷ്കരണം ഈശ്വരനിന്ദയാണെന്ന് എൻ എസ് എസ് വിമർശിച്ചു. ഹൈക്കമാൻഡ് തീരുമാനത്തിൽ ആശ്വസിച്ച കെ പി സി സിയെ വെട്ടിലാക്കുന്നതാണ് എൻ എസ് എസിന്റെ നിലപാട്. എൻ എസ് എസിനെ പിന്തുണച്ച് സംസ്ഥാന ബി ജെ പി രംഗത്ത് വന്നു.
അയോധ്യയിലെ പ്രതിഷ്ഠാ ചടങ്ങിൽ കോൺഗ്രസ് ദേശീയ നേതാക്കൾ പങ്കെടുക്കുമോ ഇല്ലയോ എന്നതിൽ ദിവസങ്ങളായി തുടർന്നത് അവ്യക്തത. കൃത്യമായ നിലപാടില്ലാത്തതിൽ സംസ്ഥാന നേതാക്കൾ ഹൈക്കമാൻഡിനെ ആശങ്ക അറിയിച്ചിരുന്നു. യെച്ചൂരി ക്ഷണം തള്ളിയതോടെ കോൺഗ്രസിന്റെ ന്യൂനപക്ഷ പ്രേമം കപടമാണെന്ന് പറഞ്ഞ് കേരളത്തിൽ അയോധ്യ രാഷ്ട്രീയ ആയുധമാക്കി തുടങ്ങി C P M. High command no പറഞ്ഞതിന്റെ ആശ്വാസത്തിലാണിപ്പോൾ കെ പി സി സി. കോൺഗ്രസിന് മാത്രമല്ല ലീഗിനും ആശ്വാസം. പക്ഷേ ഇതിനിടെയാണ് അടുത്ത കുരുക്ക് വന്നത്. കോൺഗ്രസിന്റെ പേരെടുത്ത് പറയാതെ രാഷ്ട്രീയം പറഞ്ഞുള്ള ബഹിഷ്കരണം ഈശ്വരനിന്ദയാണെന്ന് N S S general secretary വിമർശിച്ചു. ചടങ്ങിൽ പങ്കെടുക്കേണ്ടത് ഈശ്വര വിശ്വാസികളുടെ കടമയാണെന്ന് കൂടി ജി സുകുമാരൻ നായർ വ്യക്തമാക്കി.